പുറപ്പാട് പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. അപ്പോൾ മോശ യഹോവയുടെ അടുക്കൽ ചെന്നു, കർത്താവേ, നീ ഈ ജനത്തിന് ദോഷം വരുത്തിയത് എന്ത്? നീ എന്നെ അയച്ചത് എന്തിന്? രണ്ട് ചോദ്യങ്ങൾ. രണ്ട് ചോദ്യങ്ങളും മോശയുടെ ഹൃദയത്തിൽ നിന്ന് ഉയർന്നതാണ്. മോശ ആഗ്രഹിച്ചതുപോലെ ദൈവം പ്രവർത്തിച്ചില്ല. മോശ ചിന്തിച്ചതുപോലെ ദൈവം ഉണർന്ന് പ്രവർത്തിച്ചില്ല. മോശ ചെന്ന് ഫറവോനോട് പറഞ്ഞപ്പോൾ ഫറവോൻ വേഗത്തിൽ ഇസ്രായേൽ മക്കളെ വിട്ടയക്കുമെന്നായിരുന്നു മോശയുടെ ചിന്ത. എന്നാൽ ഫറവോനോട് പറഞ്ഞപ്പോൾ മുതൽ ഫറവോൻ ജനങ്ങളെ അതികഠിനമായി പീഡിപ്പിക്കുവാൻ തുടങ്ങി. അങ്ങനെ പീഡ ഏറ്റവും അധികം രൂക്ഷമായപ്പോൾ പ്രമാണികൾ വന്ന് മോശയോട് പരാതി പറഞ്ഞു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ മോശ ദൈവത്തോട് ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, ഈ ജനത്തിന് ദോഷം വരുത്തിയത് എന്താണ്? രണ്ട്, നീ എന്നെ അയച്ചത് എന്തിനാണ്? ദോഷമില്ലാതെ ദൈവം ഒരു നന്മയില്ല. നമ്മുടെ ജീവിതത്തിൽ കഷ്ടതയില്ലാതെ ഒരു അനുഗ്രഹമില്ല. രോഗങ്ങളിലൂടെ, പ്രയാസങ്ങളിലൂടെ, ദുഃഖങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ആശ്വാസത്തിന്റെ കരം നീട്ടി ദൈവം നമ്മുടെ അടുത്തുണ്ടാകും. അതുകൊണ്ട് മോശയ്ക്ക് മനസ്സിലായില്ല എന്നെ അയച്ചത് എന്തിനാണെന്നാണ് ചോദിക്കുന്നത്. നമ്മെ ഓരോരുത്തരെയും ഈ ലോകത്തിലേക്ക് അയച്ചതിന്റെ പിൻപിൽ ദൈവത്തിന് വ്യക്തമായ ഉദ്ദേശമുള്ളതുപോലെ മോശയും അയച്ചതിന്റെ പിൻപിൽ ദൈവത്തിന് വ്യക്തമായ ഉദ്ദേശമുണ്ട്. നാം ചിന്തിക്കുന്നത് പോലെ, നാം ആഗ്രഹിക്കുന്ന പോലെ ദൈവം പ്രവർത്തിക്കണമെന്നല്ല, ദൈവത്തിന്റെ ചിന്ത അനുസരിച്ച് ദൈവം പ്രവർത്തിപ്പാൻ നമ്മളെ തന്നെ ദൈവകരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം.